തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായതിനു പിന്നാലെ ഒ ടി ടിയിലും തരംഗമായി തീരുകയാണ് മോഹൻലാൽ ചിത്രമായ thudarum. Benz എന്ന മോഹൻലാൽ കഥാപാത്രത്തിന്റെ മകന്റെ കൊലപാതകവും തുടർ സംഭവങ്ങളുമാണ് ചിത്രത്തിൽ പറയുന്നത്. പ്രേക്ഷകരെ ഒരേ സമയം ത്രില്ലടിപ്പിക്കുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്ന നിരവധി രംഗങ്ങൾ ചിത്രത്തിലുണ്ട്. ഇത്തരത്തിലുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ പല സംശയങ്ങളും സ്വാഭാവികമാണ്. ദൃശ്യം എന്ന മോഹൻലാൽ ചിത്രത്തിലേതെന്ന പോലെ thudarum എന്ന സിനിമയിലും പ്രേക്ഷകരുടെ മനസ്സിൽ സംശയങ്ങൾ ബാക്കി നിർത്തുന്ന ചില രംഗങ്ങളുമുണ്ട്. ഈ സിനിമയിൽ ബെൻസിന്റെ മകന്റെ കൊലപാതകത്തിന് ശേഷം ആ കഥാപാത്രത്തിന്റെ പേഴ്സ് എങ്ങനെ കാറിൽ വന്നുവെന്ന ചോദ്യമാണ് ആരാധകരെ അലട്ടിയത്. ഇപ്പോഴിതാ അതിനുള്ള മറുപടി നൽകിയിരിക്കുകയാണ് സംവിധായകൻ തരുൺ മൂർത്തി. കാർത്തിക് സൂര്യയുടെ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരിച്ചത്. ബെൻസിന്റെ കാറിന്റെ ഡിക്കിയിൽ എങ്ങനെ മകന്റെ പേഴ്സ് വന്നു എന്നതിന് സിനിമയിൽ തന്നെ ഉത്തരമുണ്ടെന്നും ഒരു സീനിൽ അത് പറയുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ബെന്നി എന്ന പോലീസുകാരൻ ബെൻസിനെയും സുധീഷിനെയും ഒക്കെ അന്വേഷിച്ചു നടക്കുന്ന സീനിൽ കുട്ടിച്ചന്റെ വർക്ക്ഷോപ്പിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ടി വിയിൽ ഒരു ന്യൂസ് ബുള്ളറ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വാർത്തയിൽ പറയുന്നുണ്ട് ചാക്കിൽ നിന്നും കിട്ടിയ യൂണിഫോമിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും പോലീസ് അന്വേഷണം തുടങ്ങിയെന്ന്. അതായത് ചാക്കിന്റെ അകത്ത് ബോഡിക്കൊപ്പം തന്നെ അവർ യൂണിഫോം ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. സ്റ്റേഷനിൽ നിന്ന് ബോഡി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ബെന്നി എന്ന ബിനു പപ്പുവിന്റെ ക്യാരക്ടർ യൂണിഫോം അടക്കമാണ് കൊണ്ടുപോകുന്നത്. ഇത്രയും ബുദ്ധിയുള്ള പോലീസുകാർ എല്ലാ തെളിവുകളും നശിപ്പിക്കാനായി കാട്ടിൽ അതെല്ലാം കൊണ്ടുപോയി കളയും. ഞാനിതാ ചാക്കിൽ യൂണിഫോം ഇട്ടേ എന്ന സ്പൂൺ ഫീഡിംഗ് വേണ്ടെന്ന് കരുതി മാത്രമല്ല പേഴ്സ് ഇടുന്ന സീനൊക്കെ കാണിക്കുന്നത് വളരെ ഏച്ചുകെട്ടലായി തോന്നിപ്പോകും. പേഴ്സ് എങ്ങനെ പുറത്തേക്ക് ചാടി എന്ന ചോദ്യത്തിനും മറുപടി അതിൽ തന്നെയുണ്ട്. ബോഡി പുറത്തേക്ക് പോകുന്ന സമയത്ത് ചാക്കിന്റെ കീറിയ ഭാഗത്തുകൂടി കാല് പുറത്തേക്ക് ചാടിപ്പോകുന്നത് കാണാം. അതായത് ചാക്കിൽ ഒരു ഓട്ടയുണ്ടെന്ന് വളരെ വ്യക്തമാണ്. ആ രീതിയിൽ തന്നെയാണ് അത് കാണിക്കാൻ ഉദ്ദേശിച്ചതും. ആളുകൾ സിനിമയിൽ അത്രയും ഇൻവോൾവ് ആയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നതെന്നും അതിൽ വളരെ സന്തോഷമുണ്ടെന്നും പറഞ്ഞു. ഈ സിനിമയിൽ ക്യാരക്ടേഴ്സിനെ ഡെവലപ്പ് ചെയ്യുമ്പോൾ എന്റെ മുപ്പത്തി ആറ് വർഷത്തെ ജീവിതത്തിനിടയിൽ കണ്ട മനുഷ്യരെ സിനിമയുമായി റിലേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ബെൻസിന്റെ കഥാപാത്രം മണിയനെ അന്വേഷിച്ച് പോകുന്ന രംഗമുണ്ട്. മണിയന്റെ അമ്മയോട് എന്റെ വണ്ടി എന്ന് പറയുമ്പോൾ നീയും നിന്റെ വണ്ടിയും നശിച്ച് നാറാണക്കല്ല് പിടിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ പ്രാക്കിൽ സിനിമ ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ പ്രാക്കിലാണ് സിനിമ പോകുന്നത് തന്നെ. ബെൻസിന്റെ മകനും സുഹൃത്തുക്കളും വരുമ്പോൾ ബെൻസിന്റെ അംബാസിഡർ കാറിനെ മലങ്കൾട്ട് വണ്ടി എന്ന് മകൻ പറയുന്നതായി കാണിക്കുന്നുണ്ട്. അപ്പോൾ ബെൻസ് പറയും മലങ്കൾട്ട് വണ്ടിയല്ലേ, പോയി ഡിക്കിയിൽ കയറടാ എന്ന്. അതുപോലെ മറ്റൊരു സമയത്ത് ലാൽ പറയുന്നുണ്ട് എന്റെ നെഞ്ചിലൊരു കനം, ഞാൻ സ്റ്റേഷൻ വരെ പോയി ഒന്ന് നോക്കട്ടെ എന്ന്. എന്തായിരിക്കും നെഞ്ചിലുള്ള കനം? ആ സമയത്തായിരിക്കണം മകന്റെ കൊല സംഭവിച്ചിരിക്കുക. ചില ഉൾവിളികളാണല്ലോ എല്ലാം, അല്ലേ? ഒരു പക്ഷേ ആ സമയത്ത് സ്റ്റേഷനിൽ പോയില്ലായിരുന്നു എങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നും തരുൺ മൂർത്തി കുറിച്ചു.